ഹലോ ഫ്രണ്ട്സ്, വൈകിട്ടായപ്പോൾ ഇങ്ങനെ ചേട്ടൻ ചൂണ്ടയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കൂടെ ഞാനും പോന്നു. വീടിന്റെ അടുത്തുള്ളൊരു കെട്ടിലാണ് ചൂണ്ടയിടുന്നത്. പിന്നെ കുഞ്ഞിക്കണ്ണാണെങ്കിൽ അവിടെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അവൻ മാത്രമല്ല, അവന്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത്ര ദിവസം നല്ല മഴയല്ലായിരുന്നു, അതുകൊണ്ടൊന്ന് പുറത്തേക്കും കൂടി ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് രണ്ട് മൂന്ന് ചേട്ടന്മാർ വന്ന് പറയുന്നുണ്ട്, ഈ ടൈമിൽ ചൂണ്ടയിട്ടാൽ ചിലപ്പോൾ മീൻ കിട്ടാൻ ചാൻസ് ഇല്ലെന്ന്. കാരണം നമ്മൾ ബീച്ചിലേക്ക് പോകാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ബീച്ചിൽ പോകുന്ന റിസ്ക് അല്ലേ, അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇടാമെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഒരു മൂന്നാല് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വറുക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരാൾ മീനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ബാക്കിൽ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമുക്കിത് ഈ ഏകദേശം ഈ സൈസിലുള്ള മീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതും വാങ്ങിച്ച് നമ്മളെന്തായാലും വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ ആൾ. നമ്മൾ ഇരയായിട്ട് ഇടുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, മൈദയാണ്. മൈദ വെള്ളത്തിൽ മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് അപ്പം പോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.